അപ്പോഴേ നമ്മളിന്ന് കുരുമുളക് പൊട്ടിക്കണതേ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാനാട്ടോ. കുരുമുളകും കാന്താരി മുളകും വെച്ചിട്ട് നമുക്ക് ഒരു ചിക്കൻ ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മളിതേ കുറച്ച് പച്ചക്കുരുമുളക് പൊടിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാന്താരി മുളകും കൂടി എടുത്തിട്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. നല്ല അടിപൊളി. ഹായ്, അടിപൊളി ബൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചിക്കനാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. നമ്മൾ കാന്താരി മുളക് പൊടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ച കുരുമുളക് ഉണ്ട് ഇപ്പോൾ. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഒരു കാന്താരി കുരുമുളക് ചിക്കൻ ഉണ്ടാക്കാം, നല്ല സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റിൽ. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അപ്പൊ ചിക്കൻ ഏകദേശം ഇവിടെ ഒരു 1.5 കിലോ ചിക്കനോളം ഉണ്ട് ഇത്. അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ കൂടുതൽ എടുത്തേക്കണേ. ചുവന്നുള്ളി ഒരു 2 പിടി നല്ലോണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കാന്താരി നമ്മൾ എരിവിനനുസരിച്ച്, ഇപ്പം നമുക്ക് എരിവ് കുഴപ്പമില്ല, അപ്പം നമ്മൾ അതിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. കാന്താരിക്ക് നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മൾ എടുത്തേക്കണത് ദേ പച്ചക്കുരുമുളകാണ് കേട്ടോ. ഇത്രയും പച്ചക്കുരുമുളകുണ്ട്, 2-3 സ്പൂൺ ഉണ്ടാവും. ഇതൊരു 10-25 എണ്ണം ഉണ്ടാവും കാന്താരി മുളക്. പിന്നെ നമുക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു 1.5 പോട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പച്ച മസാലയാണ് ചേർക്കണേ കേട്ടോ, അല്ലാണ്ട് വറുത്തിട്ടൊന്നുമല്ല. ഒരു 5 ടീസ്പൂണ് മല്ലി, മുഴുവൻ മല്ലി, ഇതിനെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഒരു 1.5 ടീസ്പൂൺ പെരുംജീരകം, 1.5 ടീസ്പൂൺ ജീരകം, പിന്നെ നമ്മൾ ഗരം മസാല വീട്ടിൽ പൊടിച്ച ഗരം മസാല എല്ലാം ഉണ്ട് ഇതിൽ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത് ഒരു അരമുറി തേങ്ങയുടെ, ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ, ഇത്രയാണ് നമ്മൾ എടുത്തേക്കണത്. പിന്നെ ഇഞ്ചി, വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഇത് ഒന്ന് ചതച്ചെടുക്കണം. ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം, ഈ കൂട്ടുകളെല്ലാം ചതച്ചെടുക്കണം. ഇത് പൊടിച്ചെടുക്കണം. മല്ലി പൊടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊടിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒരു തരിതരിങ്ങനെ എടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഈ ജീരകവും പെരുംജീരകവും മല്ലിയൊക്കെ കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇത്രയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. ബാക്കി ഇനി ഇതായിട്ട് കാണിക്കാം. മല്ലിയും പെരുംജീരകവും ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്തിട്ടൊന്നുമില്ല, മല്ലിയൊക്കെ നന്നായി ഉണക്കി വെച്ചാൽ കഴുകിയിട്ട്, അപ്പോൾ അത് വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പൊടിഞ്ഞോളും. ഇതിനെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂൺ നല്ലോണം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇതിനെ ചതച്ചെടുക്കാം നമുക്ക്. നമ്മളത് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലേ, വല്ലാണ്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല, തരി തരുന്നുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിൽ നമുക്ക് ഉള്ളി വേണമെങ്കിൽ അമ്മിമ്മ ചതക്കണമെങ്കിൽ അമ്മിമ്മ ചതക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ ആവാം. ഞാനിപ്പോൾ മിക്സിയിലൊന്ന് കറക്കി എടുക്കുക ചെയ്യണേ. അപ്പം ഇതിൽ തന്നെ നമ്മളിതേ കണ്ടോ, വെളുത്തുള്ളിയും ഇടുന്നുണ്ട്, ഇഞ്ചി, പിന്നെ ഈ പച്ചമുളക്. ഇത് മൂന്നും ആദ്യം ഒന്ന് ചതച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉള്ളി ചതച്ചെടുക്കുക. എല്ലാം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഫ്ലേവർ. ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് കരുവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചതച്ചെടുത്തിട്ട് നമുക്ക് ഉള്ളി ഇത് ഒന്ന് ജസ്റ്റ് കറക്കി എടുക്കുക. അപ്പോൾ വല്ലാണ്ട് അങ്ങനെ അരയൊന്നും വേണ്ട, പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് ഉള്ളി ചതച്ചെടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിന്യൂസ് ഇതാവാണ്ട് ജസ്റ്റ് ഇങ്ങനെ കറക്കി എടുക്കുക. അപ്പം നമുക്ക് ആവശ്യത്തിന് ചതഞ്ഞ് കിട്ടും കേട്ടോ. ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് വലിയ ഉള്ളീനെയൊക്കെ. ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇത് കേട്ടോ, ഇത് എങ്ങനെ ചതച്ചെടുത്തേക്കണേ ഉണ്ടോ. ഇത് കുരുമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കണ്ട കേട്ടോ. ഇതേ കുരുമുളകും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നല്ലോണം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാടൻ രീതിയിലാവുകൊണ്ട് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അതേലേക്ക് ഞാൻ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളകൊക്കെ കൂടിയുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് വിട്ട് വരട്ടെ. നമ്മളിതിൽ തക്കാളി ചേർക്കുന്നില്ല, പിന്നെ ചുവന്ന മുളകും ചേർക്കുന്നില്ല. ഇതൊന്ന് വാടി വരണം കേട്ടോ. ഇതേ പച്ചക്കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചതച്ച് വെച്ചത്. ഇനി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പൊ കുരുമുളകിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യണം, ഇളക്കി മസാലയൊക്കെ എല്ലാ കഷ്ണത്തിലേക്കും ഒന്ന് പിടിച്ച്. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് ഞാനൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ചിക്കൻ ഒന്ന് ഹാർഡായി പോകും.
ഇതിനൊരു കളറ് എന്ന് പറഞ്ഞാൽ ബ്രൗൺ കളർ, ഒരു പച്ച കളർ ഉണ്ടാവും കേട്ടോ. നമ്മളെല്ലാം പച്ചക്കല്ലേ ചേർത്തേക്കണേ. ചിക്കൻ്റെ കളറും വ്യത്യാസമുണ്ട്. പച്ച കുരുമുളക്, പച്ച ചീനി, കരുവേപ്പില ഇതൊക്കെ ആവുകൊണ്ട് ഒരു പച്ച കളർ, ഒരു യെല്ലോ ഗ്രീനൊക്കെ ചേർന്നൊരു കളറായിരിക്കും. നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. നമുക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കല്ലുപ്പാണ് ഞാൻ ഇടണേ. നോക്കിയിട്ട് വേണമെങ്കിൽ വെന്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇഞ്ചിയുടെയും കരുവേപ്പിലയുടെയൊക്കെ. നമ്മുടെ ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ കളറ് ഇത് എങ്ങനെയാണ് വരിക? നല്ല നമ്മൾ വറുത്തരച്ചുണ്ടാക്കണ പോലെ നല്ല ബ്രൗൺ കളർ വരില്ല, ഒരു പച്ച കലർന്ന ഒരു കളറാണ്. നമ്മളിനി ഗരം മസാല കുറച്ചെടുത്ത് വെച്ചിരുന്നു, ഇട്ട് കൊടുക്കാൻ പോവാ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഇപ്പം നല്ല പച്ച കുരുമുളകൊക്കെ ഇപ്പം ഉണ്ട്, മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കുരുമുളകൊക്കെ. ഇപ്പം ചീനിമുളകും ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുമായിരിക്കും വാങ്ങാൻ. വീട്ടിലില്ല വെച്ചാൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ കൂടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് പാകമാണ്, ഞാൻ ഇട്ട് കൊടുത്ത ഉപ്പ് പാകമാണ്, പിന്നെ വേറെ ഇടേണ്ടി വന്നില്ല. വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. അപ്പോൾ പച്ചക്കുരുമുളകും കാന്താരിയും ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് ചിക്കൻ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. പച്ച മസാലയുടെ ഒരു ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ്. ഒരു നമ്മൾ പണ്ട് മരുന്ന് ചിക്കനൊക്കെ ഉണ്ടാക്കല്ലേ, കോഴി മരുന്ന് കോഴി, ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി അമർത്തി കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.